എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ വന്നിറങ്ങുന്ന ലൂട്ടുകളൊക്കെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുകയാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തിന് ലൂട്ടൊക്കെ അടിച്ചേ. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ പ്ലസ് ഏരിയയിലാണെങ്കിൽ ഫുൾ എനിമീസ് ഉണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ കുറേ പറന്നു പോകുന്നു. നേരെ നോക്കി എന്നാൽ വെട്ടിച്ചിലടിച്ചുകൊണ്ട് എൻ്റെ മോനെ കിട്ടിലടിച്ചുകൊണ്ട് നേരെ തല അടിച്ചു വിളിച്ച് നോക്കിട്ടു. നോക്കുന്ന സമയത്ത് ഏതോ ഒരു കുരിപ്പനെ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് കയറി അടിക്കാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്ട്രെയിറ്റ് ആയിട്ട് പോയി ഇങ്ങനെ പണിയിട്ടുമോ അറിയത്തില്ല. എന്നാലും സൈലൂട്ട് പോയിട്ട് കറങ്ങി അടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണോ ടീമിനൊക്കെ ഓടിയെത്തി നമ്മൾ കില്ലടിച്ചോ അറിയത്തില്ലട്ടാ. ഓടി പോകുന്നുണ്ട്, തലയടിച്ച് വിളിക്കോ അറിയത്തില്ല. നോക്കുമ്പോൾ ചങ്ങായി അവിടെ നിന്നുകൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ചാടാ കിട്ടില്ല അടിച്ചുവിട്ടു. പക്ഷേ സ്കോപ്പ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 100 സംതിങ് അടിച്ചുവിട്ട് കയറിയതിനെ എന്തായാലും നോക്കിട്ടോ എന്നറിയത്തില്ല. കാരണം ഒരു ലൂട്ട് ബോക്സ് കാണുന്നുണ്ട്. മിക്ക നമുക്ക് ഒന്നും ഓസിക്കിലെടുത്തു. പക്ഷെ ഓസിക്കില്ലൊന്നും സാധനം വന്നില്ലല്ലോ. ഓക്കെ, എന്തായാലും M14 കൂടി തൂത്തുതരട്ടെ. നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇനി വേണം. അതാണ് അപ്പിയൊക്കെ അടിച്ച് നോക്കട്ടെ. ഇതിൻ്റെ ടോപ്പിലാണ് തോന്നട്ടാ. ഇവിടുന്ന് അടിച്ച് നോക്കട്ടെ. നമ്മൾ ടീമേറ്റ് ഒന്നുമില്ല. ഒരുത്തിനോട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച എൻ്റെ മോനെ വെച്ച് ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് എന്തായാലും സെറ്റാണ്. ലൂട്ടൊക്കെ ഉണ്ടോ നോക്കുന്ന സമയത്ത് ഓ സൂപ്പർ ലൂട്ടായിരുന്നു, ഒരു രക്ഷയില്ല. നല്ല ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ആ കുരിപ്പിന് സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കും അറിയാത്ത ലൂട്ടൊക്കെ അടിച്ചിട്ട് അവസാനം കില്ല് വന്നേ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ. നേരെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നല്ല ഫൈറ്റായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഓടി വന്നായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമിനെ കിട്ടി. പക്ഷേ റിവൈവ് കംപ്ലീറ്റ് ചെയ്തു. റിവൈവ് അടിക്കുന്നുണ്ടാണ് തോന്നുന്നു. നല്ല ഫൈറ്റാണ്. എന്തായാലും കില്ലടിച്ചു എന്നറിയത്തില്ല. നേരെ നോക്കുന്ന സമയത്ത് ആ മറ്റാനൊക്കെ നോക്കിട്ടും ഒരുത്തിനെ കണ്ടുള്ളൂ. ബാക്കിയുള്ള ഇവിടെ പോയി ഇത് ഉണ്ട് ഫുൾ സ്കൂളിൻ്റെ അതിൻ്റെ മുകളിൽ അടിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി തട്ടി എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും 4 കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂടടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ഗ്ലൂ കിട്ടണ്ടേ, അടിച്ച് കില്ലടിച്ചാലേ ഗ്ലൂ കിട്ടത്തുള്ളൂ. 4 കില്ലും കൂടിയും ലൂട്ടൊക്കെ അടിച്ചായിട്ട് മോശമില്ലാത്ത ലൂട്ടുണ്ടായിരുന്നു. അതും തൂക്കി പിടിച്ച് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഫ്രണ്ടിലാണ് ഗെയിം. നല്ല ഫൈറ്റ്. എന്തായാലും എനിമീനെ വീടിൻ്റെ അകത്ത് കാണുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു എനിമ ഓടിക്കൊണ്ടിരിക്കുക. അടിച്ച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 ് എൻ്റെ പാൻ അടിച്ചു വന്നെ നേരെ ഗ്ലൂ ആട്ടു. എന്തായാലും വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. ഒരുത്തൻ എടാ അതൊന്നും എന്തോന്നാടാ ഓസിക്കില്ല, എവിടുന്നടാ എങ്ങനെയാടാ ഇങ്ങനെ കൃത്യമായിട്ട് അടിക്കുന്നത്? അവസ്ഥ തന്നെ. നേരെ വീണ്ടും മെഡിക്കറ്റ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം റിപ്പയറൊക്കെ ചെയ്യുന്നേരം വെയിറ്റിംഗ് ആണ്. രണ്ട് പേരുണ്ടായാലും ഒരുത്തനൊക്കെ ഒന്ന് ഒരുത്തനും കൂടിയും അതിൽ വീടിൻ്റെ സൈലൂട്ട് ഓടുന്ന വേണ്ടി നോക്കുന്നുണ്ട്. നേരെ സൈലൂട്ട് പോയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് റിവ്യൂ അടിച്ച് വിട്ടുമോന്ന് അറിയത്തില്ല. ഒരു കുരിപ്പ് സൈഡിൽ പോയി ഗ്ലൂ ആയിട്ടുണ്ട്. കാരണം ആ കുരിപ്പുണ്ട് പോകുന്നുണ്ടോ, രണ്ട് പേരുണ്ട് തോന്നുന്നുണ്ട്. നേരെ അടിച്ചടിച്ചു. പക്ഷേ നോ രക്ഷം. വീണ്ടും ഗ്ലൂ ആട്ടും. റിവൈവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മുകളിലോട്ട് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം വല്ല UMP പിടിച്ച് വന്നിട്ട് വെച്ച് ഞെക്കലായിരിക്കും അവസ്ഥയായിരിക്കും. നല്ല റിവൈവ് അടിച്ച് വിട്ട് തന്നെ മിക്കവാറും ലൂട്ട് ബോക്സ് തന്നെ ഇറങ്ങുമെന്നിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ഇവൻ ഗ്ലൂ ആടുന്നേ. നോക്കുന്ന സമയത്ത് വേറൊരു എനിമി വന്നിട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവനെ. നേരെ അടിച്ച് MP40 ഒക്കെ ഉണ്ട്. എന്തായാലും കറങ്ങ് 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 നമ്മൾ ടീമേറ്റ് നോക്കാണ്. കില്ല് കില്ല് കില്ല എൻ്റെ മോനെ നോക്കിട്ടു. എന്തായാലും ആ ഒരു കില്ല് നമുക്ക് കിട്ടേണ്ടതാണ്. ഇനി എനിമീസിനെ പിറക്കിയിടുന്നുണ്ടോ എന്നറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. വേറെ വേറെ ടീമുണ്ട് അടിച്ചേറ്റി. പക്ഷേ നോ രക്ഷ.
രക്ഷപ്പെട്ടു. എന്നാലും കില്ല് നമ്മുടെ ഇല്ല മിക്കവാറും അത് ഓസിക്കേ എൻ്റെ ഓസിക്കില്ലോ ഇതല്ലേ ഞാൻ നോക്കട്ടെ. ഓക്കെ നോക്കട്ടെ വേണ്ടിയെന്ന് അറിയത്തില്ല. ആ കില്ല് വന്നില്ലേ, എന്നാലും ഒരുത്തിനും കൂടി കിട്ടും, ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി ക്യാരക്ടർ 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 വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ എന്നാൽ 2 കില്ലും കിട്ടി, സെറ്റാണ്. ഇനി എനിമീസ് വരാൻ ചാൻസ് ഉണ്ടോ അറിയത്തില്ല. നല്ല സ്കൂൾ മൊത്തം വൈപ്പായി എന്ന് എനിക്ക് തോന്നുന്നു. നേരെ സൂണ്ടാത്തോട്ട് ഇരുട്ട് ബാക്കി നോക്കാൻ നേരെ നോക്കാൻ വേണ്ടി പോകുന്ന സമയം ഞാൻ സല്യൂട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അതിന് മുകളിലൊരു എനിമിയുണ്ട്, ചിലപ്പോൾ ഓടുമ്പോൾ തന്നെ തലയടിച്ച് ഓടിക്കോ അറിയത്തില്ലല്ലോ. അവിടെ കറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇല്ല, എല്ലാ സൈഡിലും എനിമിയുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നു, നിന്ന് വാങ്ങുന്നു, വേറെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. ഏറമൊക്കെ വളരെ കുറവാണ്. ഇതിൻ്റെ മുകളിലാണ് തോന്നുന്നു ഏതോ ഒരു കുരിപ്പ് നമ്മൾ ടീമിനെ അടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇല്ലേ എന്നറിയത്ത്. എന്തായാലും ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് രക്ഷപ്പെടാമെന്ന രീതിയിൽ ഞാൻ വണ്ടി നോക്കി. എന്തായാലും ലംബോഗിനി ഉണ്ടായിരുന്നു, അതൊന്ന് തൂക്കി പിടിച്ച് നമ്മുടെ ടീമിനൊക്കെ അവിടെ നിന്ന് സൂപ്പറായിട്ട് നോക്കാന്നുണ്ട്. എന്താവും അറിയത്തില്ല. നേരെ വെച്ച് പിടിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു കുരിപ്പുണ്ട്, നല്ല സുഖമായി ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരട്ടെ, ഇങ്ങോട്ട് തന്നെ വരും. വരുന്ന സമയത്ത് വെച്ച് ഞെക്കാം. നേരെ നോക്കി ഇവൻ തന്നെയാണ് തോന്നുന്നതിന് മുകളിലിരുന്ന് അടിച്ചത്. നേരെ അവനെയും കൂടി കില്ലടിച്ചിട്ട് 8 കില്ലും കൂടി തൂത്തി. എന്തായാലും ഏറമുണ്ടോ നോക്കി, ഏറമ വേണം വേണം പറഞ്ഞാൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 176 ഏറമ സെറ്റ് ചെയ്യും. നേരെ സോണ്ടത്തേക്ക് വിടാം, എന്നിട്ട് റിവ്യൂ അടിച്ചു വിടാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീമിന് രണ്ടൊരിടത്ത്. പക്ഷെ റിവ്യൂ അടിക്കാൻ വേണ്ടി പോകുന്നതന്നെ ഇനി അവിടെ എത്ര പേരുണ്ട് അറിയത്തില്ലല്ലോ. വണ്ടിയും കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ എല്ലാം അലേർട്ടായിരിക്കും, നേരെ വെച്ച് അടിക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം. എന്തായാലും ഇവിടെ നിന്ന് റിവ്യൂ അടിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇടിച്ചു, പക്ഷേ നോ രക്ഷ. എന്തായാലും വീണ്ടും കറക്കി എടുത്ത് ഡ്രൈവിങ്ങിന് വളരെ മോശമായിരുന്നു. അപ്പോൾ ഒരുത്തിനില്ലേ വണ്ടിയും പിടിച്ചവനെ അടിക്കേണ്ടി വരുന്നുണ്ട്. എന്നെ കണ്ട് വന്നാണ് ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് എന്തിനാടാ വരുന്നേ, എന്തിൻ്റെ ആവശ്യം, അടികൊണ്ട് ചാവാനായിട്ട് വന്ന മുതലായിരുന്നു. എന്തായാലും ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടേ. തൊട്ടടുത്തനാണ് സോൺ, അതുകൊണ്ട് തന്നെ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തിനാ ഓടുന്നേ, എൻ്റെ ലംബോഗിനി അവിടെ ഉണ്ട്, ലൂട്ടടിക്കണം കേട്ടോ. ലൂട്ടടിച്ചിട്ട് പോകാൻ വെച്ചു. നേരെ വീണ്ടും പുറത്തിറങ്ങി ലൂട്ടെടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ലൂട്ടുണ്ട്, നമുക്കൊരു സൂപ്പർ മെഡിക്കൽ കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. ഇല്ല വലിയ ലൂട്ടൊന്നും കിട്ടിയില്ല. എന്തായാലും അതും എടുത്തിട്ട് നേരെ ഈ ഒരു കാറും എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലംബോഗിനി എടുത്താൽ മതി, അതാണ് കുറച്ചും കൂടി കളർഫുള്ള്. എന്തായാലും കിട്ടിയത് വെച്ചിട്ട് ഓണം പോലെ ആക്കിയിട്ട് നേരെ സോണ്ടാത്തോട്ട് കയറി. ഇവിടെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കില്ലടിച്ചു അറിയത്തില്ല. നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പണം കൂടി പോയിക്കൊണ്ട് അടിക്കടിക്കടിക്കടിക്കടിക്ക് ഇവനെല്ലാം ആ ഒരു വീട്ടിനകത്തൊരു എനിമിയുണ്ട്, അവനെ കില്ലടിച്ചോ അറിയത്തില്ല. എന്തായാലും നേരെ നോക്കി അടിക്കടിക്കടിക്കോ ചങ്ങായി നോക്കി നിൽക്കണം. എന്തായാലും ഞെക്കിയിട്ട് അവനെ വീണ്ടും നോക്കിയിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലേ സെറ്റാണ്. സൂപ്പർ മെഡിക്കിറ്റൊന്നും കുരിപ്പ് വെച്ചിട്ടില്ല, ഞെക്കിപ്പിടി കണ്ണൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതൊന്നും അടിച്ചു വരട്ടെ. നേരെ പോകാൻ വേണ്ടി നോക്കുന്നത് എൻ്റെ മോനെ നല്ല കിണ്ണം കാച്ചടിയും. ഫ്രണ്ടിൽ എനിമീസ് ഉണ്ട്, 12 പേര് നമ്മൾ ടീമേറ്റീം ഒരുത്തൻ മാത്രമേ ഡെത്തായിട്ടുള്ളൂ. അവനങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് തന്നെ സെറ്റായിരിക്കും. ടോക്കണൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ റിവൈവും അതൊക്കെ അടിച്ചിട്ട് നേരെ പോകാൻ വേണ്ടി എന്തോന്നാണ് ഇത് എണ്ണ വെച്ചാൽ നല്ലോണം കിട്ടുന്നുണ്ട്.
കാരണം ഈ റേഞ്ചിലും നല്ല അടി അടിക്കുന്നുണ്ട്. 10 കിലോ തൂത്തേരും നേരെ നോക്കുന്ന സമയത്ത് എന്തായാലും അവന് മിക്കവാറും സോണ് കിട്ടത്തില്ല. എന്തായാലും ഇങ്ങോട്ട് തന്നെ വരണം. കാരണം പച്ച റൗണ്ട് നമുക്കാണെങ്കിലും വരുമ്പോൾ നോക്കുന്ന സമയത്ത് അങ്ങനെ നോക്കിക്കുന്നുണ്ട്. ഒരവസരം കിട്ടുമ്പോൾ ഞെക്കാം. നേരെ ഞെക്കി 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 നോക്കിട്ടു. എന്തായാലും അവൻ്റെ ടീമേറ്റ് ഉണ്ട്. പക്ഷേ കില്ലാണെങ്കിൽ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അവൻ ഗ്ലൂ ആയിട്ടെങ്കിലും നോ രക്ഷയായിരുന്നു. കില്ല് കംപ്ലീറ്റ് ചെയ്തു. 11 കില്ലും കൂടി സെറ്റാണ് നമ്മൾ ടീമേറ്റ് മൊത്തം കൊണ്ട്. എന്തായാലും ഒരു 5 പേരും കൂടി ബാക്കിയുണ്ടാവും. മിക്കവാറും അവരുടെ രണ്ടുപേരും ഇല്ലെന്ന് തോന്നുന്നു. അതിൽ ഒറ്റ ഒരുത്തനും കൂടെ അവിടെ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയൊക്കെ എവിടെയാണ് നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കും. 2-3 പേരൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഗ്യാപ്പിലെയും ആ ഫ്രണ്ടിലുള്ള കുരിപ്പുകളും ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ പോയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നോക്കിട്ടോ അറിയത്തില്ല, ഒരുത്തിനും കാണുന്നില്ല. ഇത് ഇവിടെ നട വരുന്നേ. അത് ശരി, ബാക്കിലുണ്ടായിരുന്നോ? നേരെ നോക്കി ഇവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുവാണ്. എന്തായാലും ചുറ്റും ഗ്ലൂ ആണ്ട് രണ്ടുപേരുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മോനെ ഗ്ലൂ ആയിട്ട് ഇവിടുന്ന് ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട്. ഇവിടുന്ന് അടിക്കുന്ന തരത്തിൽ എന്തായാലും ഞെക്കി ഞെക്ക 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 ഞെക്ക. പിന്നല്ല അവൻ പുല്ലിട്ടെങ്കിലും നോ രക്ഷയായിരുന്നു. അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ നമ്മുടെ ടീമിന് എല്ലാം ഡെത്തായോ? എന്തോന്നാടാ ഒരുത്തനുണ്ടല്ലേ, ഒറ്റ ഒരുത്തനുണ്ട്. നേരെ വീണ്ടും ഗ്ലൂ ആട്ട് നേരെ വെയിറ്റിംഗ് കണ്ടാട് ഇവിടുന്ന് ഇങ്ങനൊക്കെ വെച്ച് ഞെക്കടാ. എന്തായാലും ഞെക്കി അവനെയും കൂടി നോക്കിയിട്ട് വീണ്ടും റിവ്യൂ അടിച്ച് 7 പേര്. ഇത് ഇവിടുന്നോടാ നിങ്ങളിങ്ങനെ റിവ്യൂ അടിച്ചു വിടുന്നേ. നേരെ അവനെ അടിച്ച് നോക്കുകയായിരിക്കില്ലേ, ഫുൾ കംപ്ലീറ്റ് ചെയ്യും. പിന്നല്ല എന്തായാലും ഇനിയും ഓ നമ്മൾ ടീമേനെ റിവ്യൂ അടിച്ചേട്ടാ. ഞാൻ വെച്ചാൽ എനിമി റിവ്യൂ അടിച്ചതെന്നല്ല, ഇങ്ങനെ ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. അവനാണ് തോന്നുന്നു ഫ്രണ്ടിലുള്ള നോക്കുന്ന സമയത്ത് ആശാൻ പറന്ന് പോകുന്ന പോക്കൂക്കട്ടെ. കൂളായി ടീം മേലോട്ട് പോയിരിക്കുകയാണ്. എന്തായാലും കില്ലെടുക്കാൻ തന്നെ നേരെ പോയി ഞെക്കി. പക്ഷേ നോ രക്ഷയാണ്. ചെക്കൻ ഓടിക്കൊണ്ടിരിക്കണം. ഇവനെങ്ങോട്ടാ ഓടുന്ന തരത്തില്ലടാ, നമ്മളെ ഇല്ലോടാ ഇനിയും ഇനി എങ്ങോട്ടാ ഓടിപ്പോന്നേ, പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നേരെ നോക്കിയാൽ കുരിപ്പ് അവിടെ തന്നെ വെയിറ്റിംഗ് ആണെന്നല്ല. നേരെ അടിക്കണേ നോക്കുമ്പോൾ ചെക്കൻ ഓട്ടിപ്പോയി അടിക്കട്ടിക്കട്ടിക്ക് നല്ല രണ്ട് അടിച്ചുകൂടി ചത്തു. പക്ഷേ അയാളെ കില്ല് ഓസിക്കില്ലേ. എവിടുന്നാടാ എങ്ങനെടാ അത് ഓസിക്കില്ല പോയി അവസ്ഥയായിരുന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.